ചെടിക്കുളം ക്ഷീരോത്പാദക സഹകരണ സംഘം സെക്രട്ടറി കെ എൽ തോമസ് വിരമിക്കുന്നു. സംഘത്തിന് നിരവധി നേട്ടങ്ങൾ സംഭാവന നൽകിയാണ് സെക്രട്ടറിയുടെ പടിയിറക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആറളം പഞ്ചായത്തിലെ ചെടിക്കുളത്ത് ആരംഭിച്ച ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ തൊണ്ണൂറ്റി മൂന്നിലാണ് സെക്രട്ടറിയായി കെ എൽ തോമസ് എത്തുന്നത്. മുപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഇദ്ദേഹം വിരമിക്കുന്നത്.
സംഘത്തിൻ്റെ ഇത്രയും നാളത്തെ ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുത്ത, ഇതിൻ്റെ ഓഫീസ് സംവിധാനത്തിൽ ഇതിന് നേതൃത്വം കൊടുത്ത ഒരു ജീവനക്കാരെന്നുള്ള നിലയ്ക്ക് വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് നമ്മൾ ഞാനിവിടുന്ന് പടിയിറങ്ങുന്നത്. ഈ മാർച്ച് മുപ്പത്തി ഒന്നിന് ഞാൻ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഈ സ്ഥാപനത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ ഒന്നുമല്ലാതിരുന്ന ചെടിക്കുളത്ത് പി സി ഹംസയുടെ ഒരു കെട്ടിടത്തിലെ ഒരു കടമുറിയിലെ ഒറ്റമുറി പീടികയിൽ അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനത്തെ സ്വന്തം സ്ഥലവും സ്വന്തം കെട്ടിടവും സംവിധാനങ്ങളുമൊക്കെയുള്ള ഒരു ആയിരത്തോളം ലിറ്റർ പാല് സംഭരിക്കാൻ സാധിക്കുന്ന ഒരു സംഘമായിട്ട് മാറ്റി എന്നുള്ളതിൽ എന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നുള്ളതിലേക്ക് എനിക്കൊത്തിരി സന്തോഷമുണ്ട്, അഭിമാനം.
കന്നുകാലി ആരോഗ്യ ഇൻഷുറൻസ്, ക്ഷീരകർഷക ആരോഗ്യ ഇൻഷുറൻസ്, കന്നുകുട്ടി പരിപാലന പദ്ധതി, പുല്ല് കൃഷി തുടങ്ങിയ പദ്ധതികളെല്ലാം നേടിയെടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. അനിവാര്യമായ റിട്ടയർമെന്റ് ആണെങ്കിലും സംഘത്തിന് തീരാ നഷ്ടമാണെന്ന് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും അഭിപ്രായപ്പെട്ടു.
കാലമത്രയും ഈ മുപ്പത് വർഷക്കാലത്തോളം സംഘത്തിൻ്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്നത് ശ്രീ തോമസ് കെ എൽ അവറുകളാണ്. അദ്ദേഹത്തെ അദ്ദേഹം ഈ മാർച്ച് മുപ്പത്തൊന്നിന് വിരമിക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർ നേരുകയും സംഘത്തിൻ്റെ മുൻ ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൽ അഭിമാന ആത്മാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെച്ച അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ സ്മരിക്കുകയും ചെയ്യുന്നു.
മാർച്ച് മുപ്പത്തിയൊന്നിനാണ് കെ എൽ തോമസ് വിരമിക്കുന്നത്. സംഘത്തിന് മികച്ച നേട്ടമുണ്ടാക്കാൻ സെക്രട്ടറിയുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ചു.
മിൽമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ സെക്രട്ടറിക്ക് ഇത്രയും വർഷകാലം മറ്റ് ജോലികളിലോട്ടൊന്നും പോകാതെ ഇവിടെ തന്നെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച സെക്രട്ടറിക്ക് തുടർന്നുള്ള വിശ്രമ ജീവിതത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
തുടക്കത്തിൽ സെക്രട്ടറി മാത്രമുണ്ടായിരുന്ന സംഘത്തിൽ മൂന്ന് സ്ഥിരം ജീവനക്കാരും അഞ്ച് താൽക്കാലിക ജീവനക്കാരും സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും കെ എൽ തോമസ് പറഞ്ഞു.
ചെടിക്കുളം ക്ഷീരോത്പാദക സംഘത്തിന് നിസ്വാർത്ഥ സേവനം കാഴ്ചവെച്ച് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം കെ എൽ തോമസ് പടിയിറങ്ങുകയാണ്. നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് സംഘം സെക്രട്ടറി ഇവിടെ നിന്നും പടിയിറങ്ങുമ്പോൾ നഷ്ടം സംഘത്തിനാണെങ്കിലും അനിവാര്യമായ മടക്കമാണ് കെ എൽ തോമസ് നടത്തുന്നത്. ചാരിതാർത്ഥ്യത്തോടെ റിട്ടയർമെൻറ്റ് നടത്തുന്ന കെ എൽ തോമസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് K B Uthaman, A J N news.